ശ്രീലക്ഷ്മി എന്നാണ് പേര്. എന്നാൽ ഇച്ചാപ്പി എന്നാണ് സോഷ്യൽ മീഡിയ ലോകത്ത് ഈ പെൺകുട്ടി അറിയപ്പെടുന്നത്. ഷെഡിട്ട ഒരു കുടിലിൽ നിന്ന് യൂട്യൂബ് ലോകത്തേക്ക് എത്തിയ ശ്രീലക്ഷ്മി തൻ്റെ വേറിട്ട സംസാര രീതി കൊണ്ടും കഥ പറച്ചിലുകൾ കൊണ്ടും ശ്രദ്ധ നേടി. യൂട്യൂബ് വരുമാനമുപയോഗിച്ച് ഇച്ചാപ്പി അടച്ചുറപ്പുള്ള ഒരു വീട്ടിലേക്ക് മാറിയതും അഭിമാന നിമിഷങ്ങളിലൊന്നായിരുന്നു. ജീവിതത്തിൽ പിന്നീടും പല പ്രതിസന്ധികളും ഇച്ചാപ്പിക്കും കുടുംബത്തിനും നേരിടേണ്ടി വന്നു. അമ്മയുടെ ആരോഗ്യമൊക്കെ വലിയ വിഷയമായിരുന്നു. അങ്ങനെയുള്ള ഇച്ചാപ്പിയുടെ ജീവിതത്തിൽ ഇതാ പുതിയൊരു സന്തോഷ വാർത്ത. കല്യാണം ഉറപ്പിച്ചു. ഇരു വീട്ടുകാരും ചേർന്ന് അക്കാര്യത്തിൽ തീരുമാനമെടുത്ത സന്തോഷ വാർത്തയാണ് ഏറ്റവും ഒടുവിൽ ഇച്ചാപ്പി പങ്കുവച്ചിരിക്കുന്നത്. സൗരവ് എന്നാണ് പേര്. ഡിജിറ്റൽ ക്രിയേറ്ററാണ്. അപ്പു എന്ന് ഇച്ചാപ്പി വിളിക്കും. കുഞ്ഞാ എന്നാണ് അപ്പു ഇച്ചാപ്പിയെ വിളിക്കുന്നത്. അപ്പുവിനെ മാത്രമല്ല, ഒരു അച്ഛനെയും അമ്മയെയും അനിയനെയും കിട്ടിയ സന്തോഷം ഇച്ചാപ്പി പങ്കുവയ്ക്കുന്നുണ്ട്. പേളി മാണി അടക്കമുള്ളവർ ഇച്ചാപ്പിക്ക് ആശംസകളുമായി കമൻറ്റ് ബോക്സിലെത്തി. ഇച്ചാപ്പിയുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ ഒരാളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. എപ്പോഴോ ഇരുൾ മൂടിയ എൻ്റെ ജീവിതത്തിൽ വെളിച്ചം പകരാനെത്തിയ ഒരു വലിയ നക്ഷത്രം. അതെന്നെ ഇരുട്ടിൽ നിന്നും മോചിപ്പിച്ചു. എൻ്റെ സ്വപ്നങ്ങളിലേക്ക് വീണ്ടും പറന്നുയരുവാനായി എനിക്ക് കരുത്തുറ്റ ചിറകുകൾ നൽകി. ഞാൻ കണ്ട കിനാക്കളൊക്കെ യാഥാർത്ഥ്യമാകാൻ എന്നോട് കൂടെ നിന്നു. എനിക്കത് ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ സ്നേഹവും സംരക്ഷണവും നൽകി. അതെനിക്ക് നൽകുന്ന അളവറ്റ സ്നേഹവും കരുതലും കാണുമ്പോൾ ഇത്രയും മനോഹരമായ ഹൃദയമുള്ള മനുഷ്യരുണ്ടോ, അല്ലെങ്കിൽ അതൊരു മനുഷ്യൻ തന്നെയാണോ എന്ന് ഞാൻ വിസ്മയിച്ചു. അതെ, അത് മനുഷ്യൻ തന്നെയാണ്. നന്മ നിറഞ്ഞതും കളങ്കമില്ലാത്തതുമായ ഒരു ഹൃദയത്തിനുടമ. ഇന്ന് ആ ഒരാൾ ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. അതാണ് എൻ്റെ അപ്പു സൗരവ്. ഇനി അങ്ങോട്ട് ഞങ്ങൾ ഒരുമിച്ചായിരിക്കും. അപ്പു മാത്രമല്ല, എനിക്കൊരു അമ്മയും അപ്പയും കൂടി കിട്ടി, ഒരു കുഞ്ഞനിയനെയും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും ഞങ്ങളുടെ കൂടെയുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ സ്വന്തം ഇച്ചാപ്പി. ഹബി മനുച്ചേട്ടന് നന്ദി, ഞങ്ങളുടെ ജീവിതത്തിലെ ഈ മനോഹരമായ നിമിഷം പകർത്തിയതിന്.